ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പുഴയിലോട്ടാണ്. എവിടെ ഒരു പോത്തിൻ്റെ കുളി കാണാനാണ് വന്നേക്കുന്നത്. വെറും പോത്തല്ല, ഒരു ചീമപ്പോത്ത്. ആ ചീമപ്പോത്തിൻ്റെ കുളിയുടെ വിശേഷങ്ങൾ കാണാം, വാ. അപ്പം നമ്മൾ വലിയൊരു ചീമപ്പോത്ത് കുളിക്കുന്നത് കാണിക്കാൻ പോവാ കേട്ടോ.
അയ്യോ അല്ല, ആ കുഴിയാണോ?
എടി തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? കുഴിയൊന്നും ഇല്ല അവിടെ. ഇത് കല്ല, മുങ്ങുമ്പോ തല ഇടിച്ചേക്കില്ല. ആ പോണേ പോണേ, വെള്ളം വീഴും.
ഞാൻ മുഖമൊന്നും കഴുകൂല കേട്ടോ,
നീ ഇരിക്കേ ഇരിക്കേ. സ്വപ്നയുടെ കുളി, സ്വപ്നക്കുളി. സ്വപ്ന ദേഹം നനയ്ക്കുന്നില്ലല്ലോ,
അത്ര നനഞ്ഞാ മതി.
അതിനാ തണുക്കുന്നുണ്ടോ?
ഞാനേ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടാ വന്നെ, എന്നെ കുളിക്കേണ്ട കാര്യമില്ല.
ആ എന്നാലും പുഴ ചാടുമ്പോ മുഴുവൻ നനയണ്ട, അല്ലാതെ പിന്നെ എന്നാ.
തന്നെ ഇവിടെ നനയില്ലേ? ഏ ആ
നീ ഇറങ്ങിയപ്പോഴേ നീ ഇറങ്ങിയപ്പോഴത്തേക്ക് മീനെല്ലാം ചത്ത് പൊങ്ങുന്ന.
പോടാ, തല മാത്രം നനച്ചു നോക്കട്ടെ.
ആ ഒന്നൂടെ
അടിപൊളി. ഞാൻ കുളിച്ചു കേട്ടോ, അതിന് കുളിച്ചില്ലെന്ന് ആരും പറഞ്ഞേക്കരുത്.
ആണോ?
നോക്ക്, ഞാൻ മൊത്തം നനച്ച്.
ആ
അയ്യോ അയ്യോ അജു
ആ
അജു
പിന്നെ നീ ഇതിനു മുമ്പ് ഏത് വെള്ളച്ചാട്ടത്തിലാണ് ചാടിയിട്ടുള്ളത്?
ചാടിയിട്ടില്ല, വെള്ളം കണ്ടിട്ടുണ്ട്.
വെള്ളം കാട്ടിയിട്ടുണ്ടോ?
ആ
ആ കുളി
അടി ആ
സൂപ്പർ. നീ സ്വിമ്മിംഗ് പൂള് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? ഇനി പറയല്ലേ കേട്ടോ, ഇതാണ് സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂളിനേക്കാൾ അടിപൊളിയല്ലേ?
ആ
ആ ഒരു പാട്ട് സീൻ എടുത്താലോ? ഏ
ആ
എടീ നീ കുളി കഴിഞ്ഞോ? എവിടെ പോവാ? കുളി കഴിഞ്ഞോ? ഏ കുളി കഴിഞ്ഞോ? അവിടെ വെക്ക് നീ തുണി, തുണിയായിട്ട് അവിടെ പോവാ. ആ പിന്നെ റബ്ബർ വെട്ടാൻ പോവാ.
കൊത്തിനിടയ്ക്ക് നല്ല പാമ്പും പൊങ്ങും
പിന്നെ ആമൊന്നുമില്ല.
ഇവിടെ താഴ്ചയില്ല കൊച്ചേ.
ആ കാല് നീട്ടിയിരി. ആ അങ്ങോട്ട് ഇറങ്ങ.
അയ്യോ, ഇവിടെ കുഴിയാണോ?
കുഴിയൊന്നും ഇല്ല, നീ ഇറങ്ങി. ആ ആ
അയ്യോ
ശരിക്കും പറഞ്ഞ നീ നീ ആദ്യം ഈ വീഡിയോക്ക് മുമ്പ് പറഞ്ഞില്ലേ ഒരു പോത്ത് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ആ സാധനമായി കിടക്കുന്ന കേട്ടോ കേട്ടോ, കറുപ്പും കറുപ്പൊക്കെ ഇട്ട് ഇതാ ശരിക്കും പോത്ത്. ആ നല്ല അടിപൊളി തണുപ്പാ. ഒത്തിരി നാള് കൂടി ഒരു പുഴയിലൊന്ന് കുളിക്കുന്നേ. മേളിന്ന് സുഗന്ധം വല്ല ഒഴുകി വരുവോ? ഡാം ഡാം ഉണ്ടാക്കുവാണ്. Dam dam.
അയ്യോ മുങ്ങിപ്പോയി മുങ്ങിപ്പോയി മതി. അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നില്ലാത്തോണ്ട് എന്റെ ഡ്രസ്സ് എടുത്തിട്ടു.
എടി നീ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ടല്ലേ എടി, എന്നിട്ട് ഞാൻ നനഞ്ഞു വിട്ടോണ്ട് ഇനി പോണം അല്ലേ?
ആ
അപ്പം നമ്മുടെ കുളിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലടിക്കുക.
വീണ്ടും ഒരു കുളിയായിട്ട് അടുത്ത അടുത്ത വീഡിയോ കാണുന്നതാണ്.
<laughs> അതുവരേക്കും ബൈ.